അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതയാത്രയിൽ നാം പല ആളുകളെയും പല സാഹചര്യങ്ങളെയും ഒക്കെ മീറ്റ് ചെയ്യലുണ്ട്, കണ്ടുമുട്ടലുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതയാത്രക്കിടയിൽ പല ആളുകളെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരൊക്കെ തന്നെയും നമ്മുടെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട വ്യക്തികളായിട്ട് മാറിയിട്ടുമുണ്ട്. ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ചില ആളുകളെക്കുറിച്ചാണ്. അതിൽ എൻ്റെ ഗുരുനാഥന്മാരും എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ സ്നേഹിതന്മാരും അങ്ങനെ പല ആളുകളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതിൽ എനിക്ക് ആദ്യമായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ തോന്നിയ ഒരു വ്യക്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. മറ്റാരുമല്ല, ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് അവിടെ തൊട്ടടുത്തുള്ള മഹലിൽപ്പെട്ട ഒരു വ്യക്തി. ഞാനയാളുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് എന്തോ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നു മാത്രമല്ല, ഇവിടെ മുതൽ അങ്ങോട്ട് എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ പല ആളുകളെക്കുറിച്ചിട്ടുള്ള വീഡിയോകൾ, അവരുടെ മഹത്വങ്ങൾ, അവരുമായിട്ട് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അത്തരം വിഷയങ്ങളൊക്കെ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി വരുന്ന എപ്പിസോഡുകളിലൊക്കെ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ, വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരാളെക്കുറിച്ചിട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാളുടെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാനിവിടെ പറയുന്നില്ല. മറിച്ച് ഞാൻ അദ്ദേഹത്തിൽ കണ്ട ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ കയ്യിലൊന്നുമില്ല. അദ്ദേഹം വളരെയേറെ പാവപ്പെട്ട ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ, കുടുംബത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. പക്ഷേ എങ്കിലും അദ്ദേഹം മറ്റുള്ളവരെ സഹായിക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ്, അതെനിക്ക് വല്ലാതെ എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുകയുണ്ടായി. നമ്മളെന്തൊക്കെ ആവശ്യങ്ങൾ പറയുകയാണെങ്കിലും, നമ്മളെന്തൊക്കെ കാര്യങ്ങൾ പറയുകയാണെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ മുഖത്ത്, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ഒരു വിഷമമാണ്, സങ്കടമാണ്, പ്രയാസത്തിലാണ് എന്ന ഒരു സംസാരം ഇന്നുവരെ ഞാൻ കേട്ടില്ല. എങ്കിൽ അദ്ദേഹം വളരെ പ്രയാസത്തിലാണ് എന്നെനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അവസ്ഥകളെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യങ്ങളുണ്ട്. പക്ഷേ അവിടെയും നമ്മെ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കണം എന്നാഗ്രഹമുള്ള ഒരാൾ, അത് വാക്കുകൊണ്ടാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ തരുന്നത് കൊണ്ടാണെങ്കിലും നമ്മളിങ്ങനെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടും തന്നിട്ടുമൊക്കെ ഇങ്ങനെ ഒക്കെ മനുഷ്യന്മാരുണ്ടാകുമോ എന്ന് പോലും ചിന്തിച്ചു പോയിട്ടുണ്ട് പല സന്ദർഭങ്ങളിലും. ഞങ്ങൾ ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അദ്ദേഹം വിളിച്ചു, ഒന്ന് ചായ കുടിക്കാൻ. അതിനു മുമ്പ് അദ്ദേഹം പറയാണ്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വിളിപ്പിച്ച സാഹചര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പം എൻ്റെ ഭാര്യ പ്രസവിച്ച് കിടക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ അദ്ദേഹം ഒരു ദിവസം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനിങ്ങനെ വീട്ടിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗിഫ്റ്റ് കരുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ആ ഗിഫ്റ്റ്? അതേപോലെ കുറച്ച് പൊടി, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പം ഞാൻ ചോദിച്ചൊരു തമാശക്ക്, ബൈക്ക് മതിയോ, കാറ് വിളിക്കേണ്ടി വരും? അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, അത്രക്ക് വേണ്ട ഉസ്താദേ എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ നോക്കൂ, കുറച്ചാണെങ്കിലും തരാൻ കാണിക്കുന്നൊരു മനസ്സുണ്ടല്ലോ, കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ പ്രിയമുള്ളവരെ, അത് അവരെ വിജയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ഈ ലോകത്തും നാളെ പരലോകത്തും അത് അവരുടെ വിജയത്തിനുള്ള, ആത്യന്തികമായിട്ടുള്ള വിജയത്തിനുള്ള ഒരു കാര്യമായിട്ട് മാറുമെന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഞങ്ങളെപ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പോയാലും അദ്ദേഹം തിരിച്ചു പോരുന്ന സമയത്ത് ഒരു കവറ് ഞങ്ങൾക്ക് തരും. അദ്ദേഹം വിൽക്കുന്ന, അദ്ദേഹം കച്ചവടം നടത്തുന്ന സാധനങ്ങളുടെ ഒരു കവറ്. ചിലപ്പോൾ അതിൽ തോർത്തുണ്ടാകും, അത്തറുണ്ടാകും, പേനുണ്ടാകും, അങ്ങനെയൊക്കെ ആയിട്ടൊരു കവർ അദ്ദേഹം നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കും. ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നു, ഇതെന്ത് മനുഷ്യനാണ്, ഈ രൂപത്തിൽ വല്ലാത്തൊരു സ്നേഹമുള്ള, നമ്മളെന്തെങ്കിലും പ്രയാസത്തിലാണെങ്കിലും അതൊക്കെ ശരിയാക്കാം ഉസ്താദെ, അതൊക്കെ ശരിയാവും എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും പോസിറ്റീവ് മാത്രം പറയുന്ന ഒരാൾ, ജീവിതത്തിൽ വല്ലാത്ത ഒരു സന്തോഷം തോന്നിയ ഒരാളാണ്. വേറെ ഒരു കഥ കൂടെ ഉണ്ട് ഇതിന് പിന്നിൽ. ഞാനിങ്ങനെ വീട്ടിൽ, നമ്മളിപ്പോൾ എല്ലാ വീടുകളിലും ഗ്യാസ് ആണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പെരുമ്പാവൂരാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ പെരുമ്പാവൂരാകുമ്പോൾ ഒരുപാട് പ്ലൈവുഡ് കമ്പനികൾ, മരത്തിൻ്റെ ഈ വക കമ്പനികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ വന്നൊരു 2-3 മാസമൊക്കെ ആയ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വീട്ടിലേക്ക് കുറച്ച് വിറക് വേണം, കുറച്ച് വിറക് ആവശ്യമുണ്ട്, കാരണം വീട്ടിൽ വിറകടുപ്പുണ്ട്, അപ്പോൾ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് വിറക് വേണം. അപ്പം ഞാൻ ഈ വിഷയം അദ്ദേഹത്തെ പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അങ്ങനെ ഈ വിഷയം അദ്ദേഹവുമായിട്ട് ഞാനിങ്ങനെ സംസാരിച്ച സമയത്ത് നമുക്ക് ശരിയാക്കാം സാർ. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, ക്യാഷ് കൊടുത്തിട്ട് നമുക്ക് വിറക് ഇവിടെ നിന്നൊക്കെ ആ രൂപത്തിൽ വേസ്റ്റായിട്ടുള്ള വിറകുകൾ ക്യാഷ് കൊടുത്തിട്ടാണ് കത്തിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വാങ്ങുന്നത്. ആ രൂപത്തിൽ എവിടെ നിന്ന് എവിടെന്നെങ്കിലും സജ്ജീകരിച്ച് കഴിഞ്ഞാൽ കുറച്ച് ക്യാഷ് കുറവിനൊക്കെ നമുക്ക് കിട്ടുമല്ലോ എന്ന ധാരണയിലാണ് ഞാൻ ഈ വിഷയം അദ്ദേഹത്തോട് പറയുന്നത്. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദ് നമുക്ക് ശരിയാക്കാം, 2-3 ദിവസത്തിനുള്ളിൽ ശരിയാക്കാം എന്ന് പറഞ്ഞു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരു ഉപ്പ, ഒരു സഹോദരനും കൂടെ നോക്കൂ, വീട്ടിലേക്ക് ആ സഹോദരൻ്റെ വണ്ടിയിൽ ഇദ്ദേഹം പോയിട്ട് പല സ്ഥലത്തും എന്താണ് വിറക് ശേഖരിച്ചു. വിറകിന് വേണ്ടിയിട്ടുള്ള സാമഗ്രികളെല്ലാം റെഡിയാക്കി. ഒരു ദിവസം എന്നെ വിളിച്ചു, വിറക് റെഡിയായിട്ടുണ്ട്, നമുക്ക് വീട്ടിൽ പോകാം. അങ്ങനെ ഞാനും പോയി, അവർ വണ്ടിക്ക് വരികയും ചെയ്തു. വീട്ടിൽ ഇന്നും തീരാതെ 3-4 മാസമായി തീരാതെ ആ വിറക് തന്നെ ഇനിയും മാസങ്ങളോളം ഉപയോഗിക്കാനുള്ള വിറകുണ്ട്, അതിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രൂപ പോലും ഞാനന്ന് ക്യാഷ് കൊടുത്തു, നിർബന്ധിച്ചു കൊടുത്തു, എന്നിട്ടും അവർ രണ്ടുപേരും എൻ്റെ കയ്യിൽ നിന്ന് ആ ക്യാഷ് വാങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് ഒരു 30ഓളം കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ പെട്രോൾ അടിച്ച് കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് അവർ വന്നു, അൽഹംദുലില്ലാ. പക്ഷേ ഒരു രൂപ പോലും വാങ്ങാതെ അത് വീട്ടിലെത്തിച്ച് തന്ന മഹാമനസ്സിൻ്റെ ഉടമകളായ രണ്ടു പേർ. നോക്കൂ, ഇവിടെ എനിക്ക് പറയാനുള്ളത്, കുറച്ച് 2, 3, 4 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ അടുത്തൊരു ദിവസം അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, 5 ദിവസമാണ് അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ആ വിറക് ശേഖരിക്കാൻ വേണ്ടിയിട്ട് 5 ദിവസത്തെ ജോലി അദ്ദേഹം നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. വല്ലാത്തൊരു സങ്കടം വന്നു പോകുന്ന ഒരവസ്ഥ വന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല, കൂടുതലൊന്നും പറയാനില്ല, അദ്ദേഹത്തിൻ്റെ സ്നേഹം ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മളോരോരുത്തരും. നമ്മളോരോരുത്തരും എന്ന് പറഞ്ഞാൽ ഞാൻ ആ സ്നേഹം, അതുപോലെ തന്നെ എൻ്റെ ചുറ്റുമുള്ള ആളുകളും അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്, ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. ആർക്കെങ്കിലും അദ്ദേഹത്തെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ഒരാളാണ്, ബുദ്ധിമുട്ടുന്ന ഒരാളാണ്. നിങ്ങൾക്കാർക്കെങ്കിലും ഈ ആളെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്ത നമ്പറിൽ എന്നെ കണക്റ്റ് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തിൻ്റെ മക്കളുടെ അസുഖങ്ങൾ അത് ശിഫയാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്നത് ചെയ്തു കൊടുക്കാൻ. ഇത് നിർബന്ധമായിട്ട് പറയണമെന്നല്ല, സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ പറയണമെന്ന ചിന്ത പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അത് നിങ്ങളുമായിട്ട് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. ആർക്കെങ്കിലും അതിന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഖൈറും ബറക്കത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല മനസ്സിൻ്റെ ഉടമകളാക്കി അള്ളാഹു നമ്മെ മാറ്റി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.